ബി ജെ പി നേതൃത്വത്തോടാണ്. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകനെ കൃപാസനത്തിൽ പ്രാർത്ഥിച്ച് അങ്ങോട്ട് യാത്രയാക്കിയിട്ടുണ്ടായിരുന്നു. ആ മോനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥാനത്തിൽ പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ചാനലുകളിലിരുന്ന് അപ്പൻ കോൺഗ്രസ്സുകാരായിരുന്ന പാവപ്പെട്ടവർ നൽകിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജയിച്ചപ്പോൾ കിട്ടിയ ശമ്പളത്തിലൂടെ പഠിച്ച ഇംഗ്ലീഷ് പറയുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇംഗ്ലീഷ് ഉപയോഗിച്ച് ഈ കോൺഗ്രസിനെ തന്നെ ഒക്കുന്നത് പോലൊക്കെയാണ് മോൻ പറഞ്ഞ് മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും ആ മോനെ ഒന്ന് കരുതേണ്ടത് വളരെ ആവശ്യമുള്ളതായ കാര്യമാണ്. ടോം വടക്കനെ പോലെയും മറ്റു പലരെ പോലെയും തള്ളിക്കളഞ്ഞു കളയരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പറയുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, സാക്ഷാൽ നമ്മുടെ അനിൽ ആന്റണി മോനെക്കുറിച്ചാണ്. മോനും പത്മജ അക്കയുമൊക്കെ ഓടി അപ്പുറത്തേക്ക് വന്നത് ചാർസൗപ്പാറിൻ്റെ ഒരു തിളക്കത്തിലാണ്. ഒരുപാട് ഗവർണർ പദവികളും അത്തരം കാര്യങ്ങളുമൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ കോട്ട വെച്ച് നോക്കിയപ്പോൾ രണ്ട് വിഭാഗക്കാർക്കുള്ള കോട്ട പൂർത്തിയായി. ആ രണ്ട് വിഭാഗത്തിൽ വരുന്നവരാണ് പത്മജ അക്കയും പിന്നെ നമ്മുടെ സാക്ഷാൽ ഈ പറയുന്ന അനിൽ ആന്റണി മോനും. ആ രണ്ട് വിഭാഗത്തിൻ്റെയും പ്രാതിനിധ്യമായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി സാമൂഹിക സന്തുലനാവസ്ഥ പരിഗണിച്ച് അവരെ ഒഴിവാക്കി കളയരുത്. പ്രത്യേകിച്ച് ആന്റണി മോനൊക്കെ ഓടി വന്നതാണ്. അപ്പ അവസാന ശ്വാസം വരെയും കോൺഗ്രസ്സുകാരനായി തുടരുമ്പോഴും ആൻറ്റിയുടെ പ്രാർത്ഥനയാൽ അപ്പ പ്രവർത്തക സമിതിയിലും മോൻ മറ്റൊരു സ്ഥലത്തെ കടുത്ത നേതാവായും മാറി വന്ന ഒരാളാണ്. മോൻ അവിടെ എത്തിയപ്പോൾ സാക്ഷാൽ മറ്റൊരു ശക്തിമാനായ ഞങ്ങളുടെ പി സി ജോർജിനെ മാറ്റിയിട്ടാണ് മോൻ അവിടെ സീറ്റൊക്കെ കൊടുത്തത്. സംഗതി എല്ലായിടത്തും ഉണ്ടാക്കിയതുപോലൊരു ബ്രേക്ക് ത്രൂ ഒന്നും മോൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എങ്ങും അതിൻ്റെ ഒരു പ്രാധാന്യത്തോടെ കാണുന്നില്ല, വേദിയിൽ കാണുന്നില്ല, സദസ്സിലൊക്കെയാണ് കാണുന്നത്. പിന്നെ പല ചാനലുകളിലും, ചാനലുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അലറിക്കരയുന്ന അർണാബ് ഗോസ്വാമിയോടൊക്കെ ഇപ്പോൾ ഇരുന്ന് ഇംഗ്ലീഷ് പറയുന്ന മോനെയാണ് കാണുന്നത്. ആ മോൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ, ആ പോസ്റ്റിൻ്റെ അടിയിൽ ആരോ എഴുതിയേക്കുന്നത് കണ്ടു, നീ ഇംഗ്ലീഷ് പഠിച്ചതും കോൺഗ്രസ്സുകാരനായ ആൻ്റണിയുടെ സമ്പാദ്യത്തിൽ നിന്നാണല്ലോടാ മോനെ, അത് ഉപയോഗിച്ചാണല്ലോ കോൺഗ്രസ്സുകാരെ തെറി പറയുന്നതെന്ന്. ഏതായാലും ആ പ്രാർത്ഥന വെറുതെ ആക്കരുത്. ഇനിയും എലിസബത്ത് ആൻറ്റിയെ കൃപാസനത്തിലേക്ക് പറഞ്ഞു വിടരുത്. മോനെ ശരിയായ രീതിയിലൊന്ന് പരിഗണിക്കണം എന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് വെക്കാനുള്ളത്.